ഇത് കർണാടകയിലെ ഒരു വില്ലേജാണ്. വിജനമായ സ്ഥലത്ത് ഭക്ഷ്യമാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നതാണ് കാണുന്നത്. വഴിയിൽ നിന്ന് ഉള്ളിലേക്കുള്ള മൺപാതയുടെ ഇരുവശത്തും പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളാണ്. ഏകദേശം ഒരു മാസം കൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ മണ്ണിൽ ലയിക്കും. എന്നാൽ ഭക്ഷ്യവസ്തുക്കൾ പൊതിഞ്ഞിടുന്ന പ്ലാസ്റ്റിക് മണ്ണിൽ ചേരുകയില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? പ്ലാസ്റ്റിക് കൊണ്ട് നമ്മൾ മുഖം മൂടിയാൽ ശ്വാസം മുട്ടില്ലേ? അതുപോലെ തന്നെയാണ് മണ്ണിന് മുകളിൽ പ്ലാസ്റ്റിക് നിക്ഷേപിച്ചാൽ ഭൂമിക്ക് സംഭവിക്കുന്നത്. നാച്ചുറോപ്പതി ജീവനത്തിൽ പറയുന്നത് പ്ലാസ്റ്റിക് തുടച്ചു മാറ്റുവാനാണ് മഴ പെയ്യുന്നതും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതും. ഭൂമിയുടെ നിലനിൽപ്പിന് തടസ്സമായി മനുഷ്യർ പെരുമാറിയാൽ പ്രകൃതി ദുരന്ത മഴ പെയ്യിക്കും. ഭൂമിക്ക് ജീവനില്ല എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ വെള്ളം പോലെ വായു പോലെ ജീവൻ നിലനിൽക്കുവാൻ ഒരു മീഡിയയാണ് മണ്ണ്. മണ്ണ് തിന്നാണ് ജീവികൾ ജീവിക്കുന്നത്. നമ്മൾ മനുഷ്യരും മണ്ണ് തിന്ന് തന്നെയാണ് ജീവിക്കുന്നത്. അതായത് മണ്ണിൻ്റെ വേറൊരു രൂപമാണ് ആഹാര പദാർത്ഥങ്ങൾ. ആ ആഹാര പദാർത്ഥങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്, അതായത് മണ്ണ്. ആഹാരമില്ലെങ്കിൽ മരണപ്പെടുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൃഷിയിലൂടെയാണ് നാം ആഹാരം ഉണ്ടാക്കുന്നതെന്നും അറിയാം. പക്ഷെ മണ്ണിനെ സംരക്ഷിക്കില്ല, അത് ആവശ്യമില്ലാത്തതുപോലെയാണ്. നാം ഓർക്കേണ്ട അടിസ്ഥാന വിഷയമാണ് ഭൂമി ഒന്നാണ്, ഒരൊറ്റ മണ്ണാണ്, ഒരു ജലമാണ്, ഒരു വായുവാണ്, ഒരൊറ്റ സൂര്യനാണ്. നാം എല്ലാവരും അനുഭവിക്കുന്നത് ഈ ഒരൊറ്റ ഒന്നിൽ നിന്നാണ്. മറ്റൊരാൾ മണ്ണിനെ വിഷമാക്കിയാൽ എന്നെയും നിങ്ങളെയും അത് ബാധിക്കും. എന്നെ ഇതൊന്നും ബാധിക്കില്ല എന്ന് വിചാരിക്കുന്നത് മണ്ടന്മാരാണ്. വെള്ളപ്പൊക്കമുണ്ടായാൽ എല്ലാവരും അത് അനുഭവിക്കും. മണ്ണിനെ മലിനമാക്കിയാൽ നാം എല്ലാവരും അത് അനുഭവിക്കും. അതിനാൽ നാം ഓർക്കണം, നാം മണ്ണിനെ മലിനമാക്കിയാൽ ഭൂമി നമ്മെ മണ്ണിട്ട് മൂടും.